പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് ആണയിടരുത് എന്ന് പ്രത്യേകം അനുശാസിക്കുന്ന ഭാഗമാണിത്. ഒരു കാര്യം സത്യമാണെന്ന് തെളിയിക്കാൻ അല്ലെങ്കിൽ സ്ഥാപിക്കാൻ വേണ്ടി ആണയിടാറുണ്ട്. ദൈവനാമത്തിൽ ആണയിടുന്നു. പലതരത്തിലുള്ള ആണയിടലുണ്ട്. അപ്പൊ യേശു പറയുക, ആണയിടുകയേ വേണ്ട. സത്യം ചെയ്തെന്നല്ല പറയുക. ദൈവനാമത്തിൽ സത്യം ചെയ്യാം, പക്ഷേ അസത്യം സത്യമാണെന്ന് കാണിക്കാൻ വേണ്ടി ആണയിടരുത്, ആണയിടുകയേ അരുത്. എന്ന് പറഞ്ഞാൽ സത്യം ചെയ്യാം, പക്ഷേ പറയുന്നത് സത്യമായിരിക്കണം. എൻ്റെ വാക്ക് സത്യമായിരിക്കണം. ഏറ്റവും എന്നും പ്രസക്തമാണ്. പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ എന്തുമാത്രം വാർത്തകൾ കേൾക്കുന്നു. ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് നേര്, ഏതാണ് നുണ അറിയാൻ മേലാത്ത രീതിയിലാണ്. എല്ലാ തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നു. പക്ഷേ നേരിനെ നുണയാക്കി ചിത്രീകരിക്കാൻ, നുണയെ നേരാക്കി ചിത്രീകരിക്കാൻ ഇന്ന് ഒത്തിരി സാധ്യതകളുണ്ട്. അതുകൊണ്ട് സത്യമേവ ജയതേ എന്നുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു ആഹ്വാനം നമുക്ക് പ്രസക്തമാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പറഞ്ഞ യേശു. അപ്പോൾ എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും സത്യമായിരിക്കട്ടെ. അപ്പോൾ അസത്യത്തെ സത്യമായി അവതരിപ്പിക്കാനുള്ള ശ്രമം ഒരിക്കലും ഉണ്ടാകരുത്. ഒരു കാരണവശാലും നുണ പറയരുത്. ആ നുണ സത്യമായി തെളിയിക്കാൻ വേണ്ടി ആണയിടുകയും അരുത്. അപ്പോൾ ആണയിടൽ ആവശ്യമില്ല. സത്യം നമ്മൾ ചെയ്യാറുണ്ട്, ഓരോ കാര്യത്തിൽ സത്യം ചെയ്യാറുണ്ട്, വേദപുസ്തകം തൊട്ട് സത്യം ചെയ്യാറുണ്ട്, കുരിശ് തൊട്ട് സത്യം ചെയ്യാറുണ്ട്. പക്ഷേ അസത്യമാണ് പറയുന്നതെങ്കിൽ അത് വലിയ അബദ്ധമാകും, അപകടമാകും. അതുകൊണ്ട് സത്യത്തോടുള്ള ആ തുറവി മനോഭാവം, നമ്മൾ പറയുന്നത് സത്യമായിരിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ മേഖലയിൽ വളരെയധികം പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നുണകൾ പ്രചരിപ്പിക്കുന്നു. ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാൻ പാടില്ല. പരസ്പരം ചെളിവാരി എറിയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നു. ഇതും നിർത്തിയിട്ട് സത്യം അറിയാനും അറിയിക്കാനും പറയാനും ജീവിക്കാനും ഉള്ള കൃപ തരട്ടെ. സത്യമേവ ജയതേ, അതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം.
നിൻ വഴിയേ നടക്ക.